ആ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇവര് ഈ മേടിച്ചിട്ടുള്ള ശീലമുണ്ടേ ഉസ്താദ്മാരങ്ങളൊക്കെ, കൊടുത്തിട്ട് ശീലമില്ലല്ലോ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഉസ്താദ്മാർ അങ്ങനെ കേട്ടോ, മേടിച്ചിട്ടേ ശീലമുള്ളൂ, അവർക്ക് കൊടുക്കാനറിയില്ല. എന്നിട്ട് അവരാണ് പഠിപ്പിക്കുന്നത് ദാനധർമ്മം. ദാനധർമ്മത്തിനെ കുറിച്ചിട്ട് അവർ പഠിപ്പിക്കും. ഞാനപ്പോ ദൈവസ്ഥാനം പറയുന്നുണ്ട്. ഞാൻ നല്ല പറഞ്ഞു കൊടുക്കുന്നത്, ഞങ്ങൾക്ക് ക്യാൻസർ കിട്ടി അന്നേരം പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ നേർച്ചക്ക് നേർച്ചക്ക് ഓ ചോറ് കഴിക്കാനാ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ട് കാര്യമില്ലല്ലോ.
അതില്ല.
നിങ്ങൾ നേരത്തെ വന്നിട്ട് ഇവിടെ ബുക്ക് തുറക്കണ്ടേ, നിങ്ങളെ കീശ കുറയണമെങ്കിൽ വന്നു. നമ്മക്ക് വയറേ ഉള്ളൂ, നിങ്ങൾക്ക് കീശ വയറ് കൊണ്ട് വന്നു. ഇങ്ങനെ ചവിട്ടി. കുറഞ്ഞു പോയില്ലെങ്കിൽ മുഖം കറുക്കും. ഓ.
ഹലോ ഫ്രണ്ട്സ്, ഒരാൾ വന്നിട്ട് പോയിടോ. ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ടായി.
ആര്?
ആര് നിനക്ക് എങ്ങനെ അറിയില്ല. യൂട്യൂബിൽ ലൈവാണ്, ഇൻസ്റ്റാഗ്രാം അല്ല.
എന്തില്ലേ ഇവിടുന്ന് നീ?
ആൾക്കാർ വരും, വാച്ചിങ് ഹവർ കൂടും. 4000 മണിക്കൂറാണ്ടേ.
ഇപ്പൊ എത്രയായത്?
200. ഞാൻ ഇടലേ ഇല്ല ഇപ്പൊ രണ്ടായി.
കിയാമത്താണല്ലോ.
ഒരു മാസമായിട്ട് ഇടാത്ത. ഹലോ, വന്നവരൊന്ന് ഒരു ഹായ് പറയൂ. ഇച്ചി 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 കുടി പച്ചി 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 കുടി റൈറ്റ് റൈറ്റ്. എനിക്ക് കിട്ടുന്നുണ്ട് എൻ്റെ യൂട്യൂബിൽ.
ഞാൻ നോക്കുന്നു.
നീ എന്നെ ഇത് ചെയ്തിരുന്നു?
കൊള്ളാമാ.
നിങ്ങളുടെ ഫോളോ ചെയ്തിരുന്നു.
ആർക്കറിയാം ഇതെല്ലാം. 50.
സബ്സ്ക്രൈബ് ചെയ്യടോ.
ഞാനറിയാം നിനക്ക് ഇങ്ങനെ ഇല്ല കാര്യം. സബ്സ്ക്രൈബ് എന്നല്ല, നീ എന്റെ ഇതൊന്നും കാണുന്നില്ല.
സോഷ്യൽ വീഡിയോ പേര്.
ഏത്?
Social video. Hi hi Ameer, social videos, സുഖല്ലേ?
ഹായ്. ഞാൻ ഹായ് പറഞ്ഞാ കേക്കുവോ?
നീ മെസ്സേജ് അയക്കണം.
മയിര് ഓ തന്നെ കാണുന്നുണ്ടോ നീ?
നിന്നെ എങ്ങനെ നിന്നെ കാണാണ്ടിപ്പോ എന്റെ മുമ്പിലല്ലേ? ഇല്ലടാ, നിനക്ക് യൂട്യൂബിൽ അങ്ങനെയുണ്ട്. ലൈവില് എന്ന് പറഞ്ഞാല് നിന്നെ കാണാൻ പറ്റില്ല, അത് വീഡിയോ കോൾ ആക്കണം.
നിനക്ക് എന്നെ കാണാം ഇല്ല.
നിനക്ക് എന്നെ കാണാം, എനക്കെന്നെ കാണാൻ പറ്റില്ല. എനക്കിന്റെ കമന്റ് മാത്രം.
അങ്ങനെ.
ആ gaming world, hello gaming world, സുഖല്ലേ? ഇതോ, എത്ര ആളില്ലേ ഇപ്പൊ ലൈവില്?
ഇപ്പൊ മൂന്നാള്.
മൂന്നാളാ?
രണ്ടാള്.
എൻ്റെ ഒമ്പതാളുണ്ടല്ലോ. മേലെ നോക്കണോ?
ഹലോ ഫ്രണ്ട്സ്, ഒരു ഹായ് പറയൂ.
എത്ര ആളില്ലേ? രണ്ടാളല്ലേ?
ഇത് രണ്ടാള് വണ്ടി നോക്ക്.
ഇതെത്ര ആള്? ഒമ്പതാളൊന്നുമില്ല, രണ്ടാള്.
ഓ പീയൂഷ് ചൗധരി.
ആ, വരുന്നുണ്ട്.
कैसा है? अच्छा है।
താഴെ നോക്ക്.
आप कैसे है? എന്തായാലും തള്ളിക്കൊണ്ടിരിക്കേ ഗൈസ്.
ഇത് ലൈവ്.
നമ്മളിന്ന് രാവിലെ മുതൽ പണിക്ക് പോകുന്നതിന്റെ അഞ്ചിന്റെ പൈസന്റെ പണിയായിട്ടില്ല ഗൈസ്. എന്താ ചെയ്യാ? നിങ്ങളെല്ലാവരും യൂട്യൂബ്, നമ്മളെ ഗൂഗിൾ പേയിൽ ഒരു 10 റുപ്യ അയച്ചില്ലെങ്കിൽ ഇന്നത്തെ ചെലവിനുള്ള പൈസ കിട്ടും. ആ കറയുടെ വണ്ടിയും കൊണ്ട് പോയി ചങ്ങായാലോ രാവിലെ മുതൽ ഇരിക്കുക. 50 റുപ്യ പണി കൊടുത്തിട്ട്.
ഇത് നിന്ന് കത്തില്ല ഗൈസ്. ദാ ഉപ്പുപ്പ, ഉപ്പുപ്പ, ഉപ്പുപ്പാന്റെ ഫോട്ടോ.
യെസ്, ഇതിനു വേണ്ടിയാണ് ഗൈസ് ഞങ്ങളും നിങ്ങളും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എവിടെ കൊണ്ടത്ര ഇതിന്റെ ലോക്കലാട്ടാ.
എന്റെ ലോക്കലാ ഗൈസ്. എല്ലാവരും ലൈക്ക് അടിക്കുവോ? ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്ക്. നാളെയും കാണണ്ടല്ലമ്മ. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? R+R2R hi. എടാ, എന്തിന്റെ പേരെന്താണ്? പേര് പറ ബ്രോ. എന്താണ് പേരെന്താണ്? നമ്മളിപ്പോ തായിനേരി സ്കൂളിന്റെ മുമ്പിലായില്ലേ ഗൈസ്. ഈ സ്കൂളത്തെ പിള്ളേരെ വിട്ടിട്ട് നമുക്ക് എല്ലാവരും ടൗണിൽ കൊണ്ടാക്കാൻ വേണ്ടി. ഇതാണ് നമ്മുടെ നാടിന്റെ
വാച്ചിങ് തന്നെ കാണിക്കുന്നുള്ളൂ. 13.
ഗൈസ്, മെസ്സേജ് അയക്കൂ ഗൈസ്, മെസ്സേജ് അയക്കൂ. ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ആക്കൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ ആൾക്കാരാണെങ്കിൽ നാളെ മറ്റന്നാൾ നമുക്ക് കാണണ്ടല്ലേ?
അപ്പൊ നിന്നെ ഞാൻ ഇതാക്കിയില്ലേ?
ആ, നീ സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
എല്ലാരും ഒന്ന് പറഞ്ഞ.
സബ്സ്ക്രൈബ്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കോ, നോട്ടിഫിക്കേഷൻ വരട്ടെ. മലയാളികളൊന്നുമില്ല ഗൈസ്, എല്ലാരും ഹിന്ദിക്കാരാണ്.
ഇതെന്താണ് Real ടോക്കാ?
Yes, Real Talks Payyanur.
നീ എന്നാ റിയൽ ആയിട്ട് ഇവിടെ ടോക്ക് ചെയ്തിന്?
നമ്മൾ സത്യം മാത്രമേ പറയൂ. വേറെന്ത് വിശേഷം? ചായ കുടിച്ചോ എല്ലാരും? അല്ല, ചോറ് കഴിക്കുന്ന സമയമല്ലേ? അല്ല, വൈകുന്നേരം ചായ കുടിക്കുന്ന സമയമായിരിക്കും ഗൈസ്. 3 മണി കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ പുതിയൊരു ചായക്കട വന്നിട്ടുണ്ട്. എന്താ പേര്? ചായ ഹട്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ അതിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ ഇൻസ്റ്റാഗ്രാം
ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക.
റിയാസ് ബിയോണ്ട് എന്നുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. നമ്മളെ ഗിവ് അവേസ് ഒക്കെ വരാനുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഇത്
ഓട്ടല്ല, ഒട്ടകം.
ഒട്ടകം, മരുഭൂമിയിലെ ഒട്ടകം എന്നറിയപ്പെടുന്ന നമ്മളെ ഓട്ടോറിക്ഷ ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും ഗൈസ്. മലയാളികളൊന്നുമില്ല ഗൈസ്. ഹായ് പറഞ്ഞിട്ട് R+R ഇവിടെ പോയി. എന്താ നിങ്ങൾക്കൊന്ന് നാവും? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട് ഗൈസ്? ഗൈസ്, ഇതാണ് നമ്മളെ ജാസിറെ ബാർബർ ഷോപ്പ്. ഇവിടുന്ന് ഷേവ് ചെയ്യുന്നയാൾക്ക് എന്താ ഫ്രീ?
ഷേവ് ചെയ്ത ബ്ലേഡ് തിരിച്ചു.
ആ, ബ്ലേഡ് തിരിച്ചു തരും എന്നല്ല പറയുന്നത് ഇവർ. ഭയങ്കര ഓഫറാണ്. ഇതാണ് സുലു സ്റ്റോർ. അത് നമ്മളെ അബ്ദുൽ ചാന്റെ ചായക്കട. ഇതാണ് അബ്ദുൽ ചാ. തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. ആ ഗൈസ്, പണിയില്ലാതിരിക്കുകയാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതൊന്ന് ഗഗൻദീപ് ലാവത്തർ, ഹായ്. ലൈക്ക് അടിക്കുക ഗൈസ്, ലൈക്ക് ആൻഡ് സപ്പോർട്ട്. രാവിലെ 8 മണിക്ക് പണിക്ക് വന്ന ആളാണ് നമ്മൾ. ഇതുവരെ നമുക്ക് അഞ്ചിന്റെ പൈസ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല ഗൈസ്. സങ്കടമുണ്ട് ഇതൊക്കെ നിങ്ങളോട് പറയുന്നതിൽ. ഗൂഗിൾ പേ നമ്പർ താഴെ കൊടുക്കുന്നു. ഗൂഗിൾ പേ നമ്പർ കൊടുത്തു. പൈസ അയച്ചില്ല, പൈസക്കാരെല്ലാം ലൈവില്. ഗൈസ്, വന്നവർ വന്ന് ഒമ്പത് ആളെ ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. ആകെ നാല് ലൈക്ക് മാത്രമേ ആയിട്ടുള്ളൂ. എന്താണ് നിങ്ങൾ, നമ്മള് ഒന്ന് സപ്പോർട്ടാക്കുക ഗൈസ്. എന്താ ചെയ്യുക? ഗഗൻദീപ്, ഇതാ നമ്മളെ നാട്ടിലെ ഏറ്റവും കൂടുതൽ സ്കൂൾ കുട്ടികളെ ട്രിപ്പ് എടുക്കുന്ന CHM cancer രോഗികൾക്കും പറയുന്ന ബാക്കിലേതിന് ഒരു പൊതുപ്രവർത്തകനാണ്. ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും 25% ഡിസ്കൗണ്ടിലാണ് മൂപ്പർ വണ്ടി ഓടിക്കല്. മൂപ്പരെ നമുക്കൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഓക്കെ. आंखें खुली है या बंद, दीदार किनका होता है, कैसे कहूँ यारा, क्या
എന്നാ പറയുന്നതാ?
ഫിസിയോതെറാപ്പിന്റെ അടുത്ത് കൊണ്ടാക്കണം എന്നാണ് പറയുന്നത്. ഏത് ഫിസിയോതെറാപ്പി? ആ, അങ്ങനത്തെ ആളെല്ലാം കയറ്റി 25% ഡിസ്കൗണ്ട് അല്ലേ? രോഗികളെല്ലാം വേറെ ഏൽപ്പിക്കലാന്ന് തോന്നുന്നു. Guys, sorry guys. അല്ല, എനിക്ക് ഡിസ്കൗണ്ട് ഇല്ല, ഡിസ്കൗണ്ട് ഇല്ലാത്ത വണ്ടിയിൽ കയറ്റിയാക്കി. ആരുമല്ലേ? ലൈക്ക് അടിക്ക് ബ്രോ. എന്താണ് നിങ്ങളിങ്ങനെ നട്ടം നോക്കി കുട്ടാപ്പനെ പോലെ നിൽക്കുന്നത്?
നമ്മളെ തായ്നേരി സ്കൂളാണിത്. ഇവിടുത്തെ ശതാബ്ദി ആഘോഷം കഴിഞ്ഞോ? ഏ? അങ്ങനെ ശതാബ്ദി ആഘോഷം കഴിഞ്ഞോ?
ശതാബ്ദി ആഘോഷമെല്ലാം ആയമ്മപ്പാ.
ഒരു കൊല്ലം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്.
കൊല്ലം ഉണ്ടല്ലേ, ഇനിയുണ്ടല്ലോ, 2-3 മാസം ഇനിയുമില്ലേ? ലാസ്റ്റത്തെ ജനുവരിയിൽ വന്നു കഴിഞ്ഞാല് ഭയങ്കര വെട്ടിക്കെട്ടാണ്, ചൈനീസ് വെട്ടിക്കെട്ട്. വെട്ടിക്കെട്ട് പറഞ്ഞാൽ നിന്ന് കത്തും.
Do you love me? നമുക്ക് ആ ഡാൻസിന് രാത്രി കളിച്ചാലോ?
ഏതാ?
ആ നായിരെ വൈറലാവും. ഞാൻ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ റോട്ടിലോട്ട് റോട്ടുകാരൻ നല്ലവർക്ക് കൂട്ടുകാരൻ.
ഇവന് ഏകദേശം ഒരു
രംഗണ്ണൻ, ഓ എന്നടാ, എവിടെയാണ്?
മാസം ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഇവൻ എന്നോട് വന്ന് ഒന്ന് ആളെ റൂമിലാക്കിനെ. മൂന്നാഴ്ച, ഒരു മാസമായിട്ടുണ്ടാവും.
ആര്? ആ.
ആളെ റൂമിലാക്കി. ചില്ലറയില്ല. ആയിക്കോട്ടെ, ശരി. പിന്നെ ഒന്നുമില്ല. പിന്നെ അതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് റൂമിലാക്കിയോ. ഇപ്പൊ ഒന്ന് ഒന്നിച്ചെടുക്കട്ടാ, 60 റുപ്യ ഇല്ല. അത് കഴിഞ്ഞു വിട്ട്. ഇത് മിനിയാന്ന് എന്താക്കി, ഓൻ പറഞ്ഞു ടൗണിൽ പോകണം.
ആലിയ, എടാ മോനെ ഹാപ്പി ഇല്ലേ? എടാ ഹാപ്പി, രംഗണ്ണൻ ഹാപ്പിയാണ്.
നേരെ ടൗണിൽ പോയി വന്നിട്ട് 80 റുപ്യ. ഞാൻ എന്താക്കി, അന്നേരം തന്നെ മുടി മുറിക്കാൻ പോയി.
ഓ, അത് നന്നായി.
മുടി മുറിച്ചിട്ട് ബാക്കി 50 റുപ്യാണ് ഇപ്പം മേടിച്ചത്.
ഏ അളിയ ഫുഡിയോട് ആടാ, ഫുഡി ഫുഡി നീ തിന്നാ? ഫുഡ് കഴിച്ചാ? ലൈക്ക് അടിക്ക് ബ്രോ. എന്താണ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്ക് ഗൈസ്. ആ യാ ബ്രോ. ഈ രംഗണ്ണൻ എവിടെയാണ്? സ്ഥലം എവിടെയാണ്?
ആ, അപ്പം ആ മുസ്ലിച്ച വരെ മുടി മുറിക്കണം. അതാ മുസ്ലിച്ച മുടി മുറിക്കുന്നത്.
എന്തിന് വണ്ടി എടുത്തിട്ടാ? എന്തെന്നറാ ഗ്രൂപ്പാക്കാൻ കഴിയില്ല.
ഏത്?
ഗ്രൂപ്പ്.
എന്താ ഗ്രൂപ്പ്?
ഓട്ടോ.
ഇവിടെ തന്നെ താക്കുന്ന ചങ്ങായി.
ഏ? അങ്ങനെ പറയുന്നത്. എല്ലാവരും സ്നേഹത്തിൽ, സഹതാപത്തിൽ, സന്തോഷത്തിൽ.
ആ ഒരാളെ കണ്ടുകൂടാ. അതാണ് ഇന്നത്തെ അവസ്ഥ. നമ്മളല്ലേ ആയിരിക്കില്ലേ ട്രിപ്പ് ആരെങ്കിലും വിളിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നാട്ടിലത്തെ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടുപോകില്ലല്ലോ.
Hello guys, say something guys. Do you love me? എന്നെ പിടിച്ചവരെ പറയുമ്പോ ഇതെന്താ വിളിച്ചു പറയുന്ന? ഓ, ഇവർക്ക് മറ്റേ ഇത് കിട്ടീന അറബി കലോത്സവത്തില് ഓവറോൾ കിട്ടീനാ.
ഓവറോൾ.
അപ്പൊ അതിന്റെ ഒരു ജാതിയും ഒരു വെടിപൊട്ടിക്കലുണ്ടല്ലോ.
അതിന്റെ തന്നെ ആയിരിക്കും.
ഈ മയത്തുണ്ടാവൂല. എന്തേ ഇന്ന് പനിയാ? ഇനി അത് ഛർദി ഉണ്ടായി ഓരോ ദിവസം ഓരോന്ന്.
ഇത് പിന്നെ സമീറിന്റെ നമ്മളെ ഇവനല്ല ബാബു സമീറിന്റെ ആടെ റൂമില് മലപ്പുറത്തെ ചങ്ങായിന്റെ അനിയൻ വന്നു ഗൾഫില് വിസിറ്റ് എടുത്തിട്ട്. ചോണം പറഞ്ഞാല് നീ പിന്നെ 2 ദിവസം റൂമിലല്ലേ ഇരുന്നു പോലും. മൂന്നാം ദിവസം പറഞ്ഞ നാളെ എനിക്ക് ഇന്റർവ്യൂ ഉണ്ട്, ഇന്ന സ്ഥലത്ത് നീ പോകണം. അപ്പൊ നാളെ എനിക്ക് പോകാൻ കഴിയില്ല, നാളെ എനിക്ക് പനി വരും.
നേരത്തെ പറയല.
ആ, നാളെ എനിക്ക് പനി വരും, നാളെ എനിക്ക് പോകാൻ കഴിയില്ല.
ഇന്റർവ്യൂ പോയി, ഇന്റർവ്യൂ പോയി.
ഇന്റർവ്യൂ പോയി.
രംഗണ്ണ എന്നടാ നീ പോയറാ. തമിഴും വരുന്നില്ല, മലയാളം വരുന്നില്ല.
മീനില്ലല്ലോ, മീനെല്ലാം റേറ്റായി. ഇന്നലെ
മത്തിക്കല്ലേ?
ഇന്നെത്ര? ഇന്നത് മുന്നൂണ്ടാവും, ഇന്ന് നല്ല റേറ്റ് ഉണ്ടാവും.
ഇന്നലെ എത്ര ഉണ്ടായിനി?
ഇന്നലെ എത്ര പറഞ്ഞത്? ഇന്നലെ
ഇന്ന് ചാകര മത്തിയല്ലോ.
എവിടെ?
വാർത്തി കാണിക്കുന്നുണ്ടല്ലോ ആളുകളെല്ലാം.
ഇങ്ങോട്ടൊന്നും ആയിരിക്കൂല.
ചാവക്കര, ചാവക്കരയുടെ.
ചാവക്കര, ചാവക്കാടാ.
ചാവക്കാട്.
ചാവക്കാട് അങ്ങോട്ടല്ലേ, എറണാകുളം അങ്ങോട്ടല്ലേ?
തൃശ്ശൂരായിരിക്കും അല്ലേ?
ജാസിന്റെ ലൈൻ പൊട്ടിയിട്ടില്ല, അതാണ് ജാസിക്ക് ഇത്ര ടെൻഷൻ.
ലൈൻ പൊട്ടാൻ.
4 കൊല്ലായി പ്രേമിക്കുന്നു, ഓളെ വീട്ടിൽ പിടിച്ചു പോലും.
4 കൊല്ലായിട്ട് പിടിച്ചിട്ടേ അതിനെന്തിനു പേടിക്കുന്നു?
ഓളെ പൂട്ടിയിട്ട് പോലും ഓനെ കേസ് കൊടുക്കുന്ന പറയുന്നു.
ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കൂലല്ലോ. ഇപ്പൊ ആർക്കും വേണമെങ്കിൽ ആരും കല്യാണം കഴിക്കാലോ.
യുപിയിലല്ലടാ, യുപിയിലെ പുതിയ നിയമം.
എന്തുവാ?
യുപിയിലെ പുതിയ നിയമം അറിയാം? ഒരു നിയമം വരുന്നുണ്ട്, പ്രേമിച്ച്.